നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടത്തിലാണ്, ശേഷം 45 നാഴിക വരുന്നത് ഇടവത്തിലുമാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ തന്നെ ഉച്ച ബലവാനായിട്ടാണ് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ 12-ൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ, സധനു അന്ത്യം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായ നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ സഹായ സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികളെ മുഖാന്തരം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കാനുള്ള യോഗവും ദാമ്പത്യ സുഖക്കുറവ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്, തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനുണ്ട്, സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് യോഗമുണ്ട്, കുടുംബസമാധാനത്തിന് യോഗമുള്ള സമയമാണ്. കാരണം ഇത്രയും നാൾ നാലാം ഭാവത്തിൽ നിന്നിരുന്ന ചൊവ്വയ്ക്ക് ചന്ദ്രലഗ്നാധിപതിക്ക് നീചാവസ്ഥയായിരുന്നു. അപ്പോൾ അത് മൂന്നിൽ ഇഷ്ടസ്ഥാനത്തേക്ക് മാറി നാലാം ഭാവശുദ്ധി വന്നു. അത് കാരണം കൊണ്ട് തന്നെ കുടുംബസുഖം അനുഭവിക്കാനുള്ള യോഗമൊക്കെ ഉണ്ട്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയ്ക്ക് ഇടവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ജന്മരാമോ അനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമുള്ള കാരണം കൊണ്ട് ഒരു കാര്യവും കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ മുന്നോട്ട് പോയാൽ അഭിവൃദ്ധി ഉണ്ടാകും മുതലായിട്ടുള്ള കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലാഭസ്ഥാനത്ത് ലഗ്നാധിപതി നിൽക്കുന്നത് കാരണം വിദേശയാത്ര പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. വിദേശധനം കൈകാര്യം ചെയ്യാനുള്ള യോഗം ഉണ്ടാകും. എന്നാലും നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. നിവർത്തി സ്ഥാനാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാലും മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പത്താം ഭാവത്തിൽ നിപുണായോഗം ചെയ്തിട്ട് നാലാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നതിനും കുടുംബസംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ശശമഹായോഗം ചെയ്ത് നിൽക്കുന്ന ശനി കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കുമെങ്കിലും കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് ആ ശനിദോഷത്തിനുള്ള പരിഹാരം ചെയ്തില്ലെങ്കിൽ നല്ല രീതിയിൽ ഉത്സാഹത്തോടുകൂടി പ്രവൃത്തിയെടുത്താലും പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ അനുഭവിക്കുക എന്ന് പറയുന്നൊരു അവസ്ഥയ്ക്കും യോഗമുണ്ട്. അഭക്ഷ്യമായ വസ്തുക്കളുള്ളിൽ ചെല്ലാൻ യോഗമുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഭക്ഷണം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വ്യാഴപ്പഴവിന് വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളോ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. അഞ്ചാം ഭാവാധിപതി പത്തിൽ നിൽക്കുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും നിപുണായോഗം ചെയ്താണ് പത്തിൽ നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കൊണ്ട് തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ വാക്കിന് വിലയുണ്ടാകുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഗുണമുള്ളൊരു സമയം കൂടിയാണ്. പിന്നെ വിദേശ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.